റിഹാബിലിറ്റേഷന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരും സഹായം വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. നല്ല സഹകരണവും പിന്തുണയും ആ കാര്യത്തിലുണ്ട്. രാജ്യവും ലോകവുമൊക്കെ ഈ കാര്യത്തിൽ കേരളത്തോടൊപ്പം നിൽക്കുന്നു. എസ് എൽ ടി സിയും അതുമായി സഹകരിക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞു. അതിലെല്ലാം ഞാൻ പ്രധാനമായി തോന്നുന്നത് ഈ ഹതഭാഗ്യരെടുത്ത വായ്പകളുണ്ട്. നിങ്ങൾ ഓരോ സ്ഥാപനവും കൊടുത്ത വായ്പയുടെ വളരെ വളരെ ചെറിയൊരു ഭാഗമായിരിക്കും. ദുരന്തം വലുതാണെങ്കിലും ദുരന്തം ഏറ്റ പ്രദേശം ഒരു ചെറിയ ഭൂപ്രദേശമാണല്ലോ. ആ പ്രദേശത്തുള്ള വായ്പയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പൊ നാം ചർച്ച ചെയ്യുന്ന കാര്യം. അപ്പൊ അവർക്ക് അത് തിരിച്ചടക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പൊ അതിലൊരു മാതൃകാപരമായ നിലപാടെടുക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ ഒന്നും പരിഹാരമാവില്ല. ഇവിടെ വായ്പ എടുത്തവര് പലരും ഇല്ലാതായിരിക്കും. ആ ഭൂമിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. അപ്പൊ ആകെ ചെയ്യാവുന്ന കാര്യം ആ പ്രദേശത്തുള്ള വായ്പ ആകെ എഴുതിത്തള്ളുക എന്നുള്ളതാണ്. എഴുതിത്തള്ളുമ്പോ സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാടുണ്ട്, അത് സർക്കാർ നൽകുക എന്നുള്ളതാണ്. ഇതിൽ ആ നില സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിർദ്ദേശം. കാരണം ഇത് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ബാങ്കിനും താങ്ങാവ താങ്ങാനാവാത്തതല്ല. കാരണം വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നിങ്ങളുടെ ആകെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാൽ ഇവിടെ വരുന്നുള്ളൂ. അപ്പൊ അത് ഏതൊരു ബാങ്കിനും താങ്ങാവുന്നതേ ഉണ്ടാവും. അതിലൊരു മാതൃകാപരമായ നിലപാട് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് എടുത്തിട്ടുണ്ട്.
ആരും ആവശ്യപ്പെട്ടിട്ടല്ല, അവർ സ്വയമേവ അത് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും അത് മാതൃകയായിട്ട് കാണുന്നുമുണ്ട്. അപ്പോ എസ് എൽ ബി സി പൊതുവിൽ അതിനൊരു തീരുമാനമെടുക്കുകയും റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും മറ്റും ഉത്തരവാദപ്പെട്ടവർ പങ്കെടുക്കുന്നുണ്ട്. ഏതെല്ലാം തലങ്ങളിലാണോ അനുമതി വാങ്ങേണ്ടത് ആ അനുമതി വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ കടം പൂർണ്ണമായി ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം. അത് നിങ്ങളുടെ ആകെ ബാധ്യതയായിട്ട് വരുന്നത് ദശാംശ കണക്കിൽ മാത്രമായിരിക്കും. വളരെ ചെറിയ ബാധ്യത മാത്രമേ വരൂ. അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. ഈ നിലയിൽ നമുക്ക് ആലോചിക്കാൻ കഴിയാം. ഇവിടെ ഉണ്ടായൊരു അനുഭവമുണ്ട്. ഇന്ന് ഒരു ബാങ്കിന് മുന്നിൽ wayanad ഇൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യഘട്ടത്തില് ഈ ജീവിച്ചിരിക്കുന്നവർക്ക്, ക്യാമ്പിലൊക്കെ കഴിയുന്നവര്, അവർക്കൊരു ചെറിയ സഹായം എന്ന നിലക്ക് പതിനായിരം രൂപ കൊടുക്കുക. ആകെ സഹായമല്ലത്, ആദ്യഘട്ടത്തിലുള്ള ഒരു എന്തെങ്കിലും ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ കയ്യിൽ ഒന്നുമില്ലാലോ, കയ്യിലൊന്നും ഇല്ലാലോ, ഒരു ഒരു വസ്തു കയ്യിലില്ലാത്തവരാണല്ലോ. അപ്പോൾ പതിനായിരം രൂപ കയ്യിലിരിക്കട്ടെ എന്നുള്ളൊരു മട്ടിലാണ് സർക്കാർ അതെടുത്തത്. ആ പതിനായിരം കയ്യിലല്ലാലോ കൊടുക്കുക, നിങ്ങൾ മുഖേനയാണല്ലോ, നിങ്ങൾ ഓരോ സ്ഥാപനവും മുഖേനയാണല്ലോ കൊടുക്കുക. അവിടെ ഗ്രാമീൺ ബാങ്കിന്റെ കയ്യിലെത്തിയപ്പോ അവര് ഇപ്പൊ എ എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കിട്ടേണ്ടതെങ്കിൽ ആ എയുടെ ബാധ്യത അവിടെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഈടാക്കുക.